നമസ്കാരം. കേരളം ഉണർന്നെണീക്കുമ്പോൾ കേൾക്കുന്നത് ഞെട്ടിക്കുന്ന വാർത്തകളാണ്. നാല് കോടി ജനങ്ങളുള്ള ഈ കൊച്ചു കേരളത്തിൽ എന്ത് സംഭവിക്കുന്നു, അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയാതെ അന്താളിച്ചു നിൽക്കുന്ന മാതാപിതാക്കൾ. കുട്ടികളെ നഷ്ടപ്പെട്ടു പോകുന്നവർക്ക് ജീവിതത്തിൻ്റെ അവസാനമാകുന്നു എന്നൊരു തോന്നലുണ്ടാകുന്നു. അത്രയും ഗതികെട്ട ഒരു സംവിധാനത്തിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഇത്തരം സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, സിദ്ധാർത്ഥുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ കാശ്മീരിൽ മരണപ്പെട്ട ആഷിഫയ്ക്ക് വേണ്ടി മെഴുകുതിരി കത്തിച്ചും വലിയ അന്തിച്ചർച്ചയൊക്കെ നടത്തി പ്രതികരിച്ച പ്രബുദ്ധ കേരളമാണിത്. ഹരിയാനയിൽ മരണപ്പെട്ട ജുനൈദിനു വേണ്ടി മെഴുകുതിരി കത്തിച്ചും അന്തിച്ചർച്ച നടത്തിയുമൊക്കെ പ്രതികരിച്ചിരുന്നവരാണ് ഈ പ്രബുദ്ധ കേരളത്തിലുള്ളവർ. എന്തിന് ഹൈദരാബാദിൽ മരണപ്പെട്ട രോഹിത് വെമുലയ്ക്ക് വേണ്ടി മെഴുകുതിരി കത്തിച്ചവരാണ് നമ്മൾ, അന്തിച്ചർച്ച നടത്തിയവരാണ് നമ്മൾ, അതിനുവേണ്ടി പ്രതികരിച്ചവരാണ് നമ്മൾ, ഈ പ്രബുദ്ധ കേരളത്തിൻ്റെ ജനങ്ങൾ. ഇവിടെ വയനാട്ടിൽ പൂക്കോട്ടിലൊരു വിദ്യാർത്ഥിയെ ആൾക്കൂട്ട വിചാരണ നടത്തി മൂന്ന് ദിവസം ഭക്ഷണം കൊടുക്കാതെ തല്ലിയും ചവിട്ടിയും കൊന്നത് അറിയാതെ പോയിട്ടുള്ള സാംസ്കാരിക നായകന്മാരുടെ നാടാണ്. സാംസ്കാരിക നക്കികളുടെ, സാംസ്കാരിക നായകരുടെ പ്രബുദ്ധ കേരളമാണിത്. എന്തിനും ഏതിനും വന്ന് കുരയ്ക്കുന്ന ഇവിടുത്തെ ചില പട്ടികളെ കാണാൻ പോലുമില്ല എന്ന് പറയേണ്ടി വരുന്നു. അത് ഈ സജിത് ജഗതൻ പറഞ്ഞതുപോലെ വളരെ വലിയ വാക്കാണ്. നീയൊക്കെ ചത്തോടെ എന്ന് ചോദിക്കേണ്ടി വരും. ഒന്നുകിൽ ഒളിവിലായിരിക്കും കേട്ടോ. അതാണല്ലോ ഈ വിപ്ലവം പേറുന്ന പാർട്ടിയുടെ ഒരു ശീലം. വിപ്ലവം, ശീലം, പാരമ്പര്യം, പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു പാർട്ടി. ഇതാണ് ഈ പാർട്ടി. ഈ പാർട്ടിക്ക് വേണ്ടി ജയ് വിളിച്ചവനെ കുത്തിക്കൊന്നാലും ആരും ചോദിക്കില്ല. ആ പാർട്ടിക്കാരൻ മറ്റുള്ള പാർട്ടിക്കാരെ കുത്തിക്കൊന്നാലും ഇവിടെ ആരും ചോദിക്കില്ല. എന്തൊരു ഗതികെട്ട നാടാണിത്. വിപ്ലവം പേറുന്ന മനസ്സുകളുണ്ട് എന്ന് പറയുന്നതിലല്ല, വിശാലമായ ഹൃദയത്തോടുകൂടി പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികളെ ക്യാമ്പസുകളിലിട്ട് കുത്തിക്കൊല്ലുന്നതും അടിച്ചു കൊല്ലുന്നതും ഇത്രയും നീചമായ പ്രവർത്തികൾ ചെയ്യുന്നതും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചേർന്നതാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്വന്തം നേട്ടങ്ങൾ നേടിയെടുക്കുന്നതിന്, സ്വന്തം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ കൊടിയുയർത്തുന്നതിന്, ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ജയിപ്പിച്ചു കയറ്റുന്നതിന് വേണ്ടിയിട്ട് പാവപ്പെട്ടവനെ കൊന്നു തള്ളുകയല്ല വേണ്ടത്. അവൻ്റെ രക്തസാക്ഷിത്വത്തിന് മുന്നിൽ കയറി നിന്ന് അഹങ്കരിക്കുകയല്ല വേണ്ടത്. ഒരു വേള ആ മരിച്ചു പോകുന്നവനെക്കുറിച്ച്, കൊല്ലുന്നവനെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള മനസ്സുണ്ടാകണം ഈ കൊല്ലിക്കുന്നവർക്ക്. പന്ത്രണ്ടോളം വരുന്ന എസ് എഫ് ഐക്കാർ അടക്കമുള്ളവർ ഒളിവിൽ കഴിയേണ്ടി വരുന്നൊരു സാഹചര്യം എന്തുകൊണ്ടുണ്ടാകുന്നുവെന്ന് ഇവിടുത്തെ സർക്കാർ പറയേണ്ടി വരും. Pinarayi Vijayan ന്റെ പോലീസ് പറയേണ്ടി വരും.
കാട്ടിൽ കയറുന്നവരല്ലല്ലോ ഈ പറയുന്നവരാരും. സഖാക്കന്മാരുടെ വീടിനുള്ളിൽ അന്തിയുറങ്ങുന്ന ഈ കള്ള സഖാക്കന്മാരെ, കുട്ടി സഖാക്കന്മാരെ പൊക്കി അകത്താക്കാൻ ഇവിടുത്തെ പോലീസിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പോലീസിൻ്റെ കഴിവുകേടായി ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം നല്ല പോലീസാണ് കേരളത്തിലുള്ളത്. ആ പോലീസിനെ നിയന്ത്രിക്കുന്നവരുണ്ടല്ലോ, ആഭ്യന്തര വകുപ്പിനെ കൈയാളുന്നവർ. ആ മേലാളന്മാർ പറയുന്നത് കേൾക്കേണ്ടി വരുന്ന പാവപ്പെട്ട പോലീസുകാർക്ക് ഈ കുട്ടി സഖാക്കന്മാരെ ഒന്ന് തൊടാൻ പോലും കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഇവനൊക്കെ ഇവിടെ വിലസി നടക്കുന്നത് എന്നുള്ളതാണ്. ആരെ കൊന്നാലും ആരും ചോദ്യം ചെയ്യില്ല എന്നുള്ളതാണ്. ഇനി ഇവിടുത്തെ സാംസ്കാരിക നായകരുണ്ടല്ലോ, സാംസ്കാരിക നായകർ ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ ഓരിയിടുന്നത് എന്ന് ചോദിച്ചാൽ അറിയാത്ത സാംസ്കാരിക നായകർ. കൊന്നു തള്ളുന്നത് എസ് എഫ് ഐക്കാരനോ ഡി വൈ എഫ് ഐക്കാരനോ സി പി എമ്മുകാരനോ ആണെങ്കിൽ നാവനക്കാൻ കഴിയാതായി പോകുന്ന സാംസ്കാരിക നായകർ. എന്ത് സംസ്കാരമുണ്ടോ ഇവിടുത്തെ ഈ സാംസ്കാരിക നായകർക്ക്? മരണപ്പെട്ടു പോകുന്നവൻ്റെ രാഷ്ട്രീയം അല്ല നോക്കേണ്ടത്, മരണപ്പെട്ടു പോകുന്നവൻ്റെ മതമല്ല നോക്കേണ്ടത്, മരണപ്പെട്ടു പോകുന്ന ചിന്തകളെയല്ല നിങ്ങൾ ആലോചിക്കേണ്ടത്. നീയൊക്കെ സാംസ്കാരിക നായകന്മാരാണെങ്കിൽ നീയൊക്കെ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ആ മരണപ്പെട്ടു പോകുന്നവൻ്റെ ജീവനും ജീവിതവുമാകുന്ന കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽ ഈ കുട്ടികളെ അന്വേഷിച്ച് കാത്തിരിക്കുന്ന അച്ഛനമ്മമാരുണ്ട്. അവരോട് നല്ല വാക്ക് പറയാൻ നിനക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ? എൻ്റെ വിവരക്കേടായി നിങ്ങൾ മനസ്സിലാക്കരുത് നിങ്ങൾ നിനക്ക് എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്ക് വിഷമമുണ്ട്. സാംസ്കാരിക നായകരെന്നുള്ള പദവിയിൽ അലങ്കാരഭൂഷരായിരിക്കുന്ന നിങ്ങളെ അങ്ങനെ വിളിക്കേണ്ടി വരുന്നതിലും നാണക്കേടുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. എന്തിനാണിങ്ങനെ മൂടുതാങ്ങികളായി നട്ടലില്ലാത്തവന്മാരായി ജീവിക്കുന്നത് എന്ന് സ്വയം മനസ്സിലാക്കുക ഈ പറയുന്ന സാംസ്കാരിക നായകരെ. നായകരെ എന്ന് വിളിക്കേണ്ടി വരുന്നതിലും അഭിമാനക്ഷതമുണ്ട് കേട്ടോ. ഒന്ന് പ്രതികരിക്കുകയല്ല വേണ്ടത്. ഇങ്ങനെ സംഭവിക്കുന്നതിനെക്കുറിച്ചൊരു വാക്ക് പറയാൻ, ഒരു വാക്ക് മിണ്ടാൻ നിനക്കൊന്നും ധൈര്യമില്ല, നട്ടലില്ല നിനക്കൊന്നും. അങ്ങനെയുള്ള സാംസ്കാരിക നായകരുടെ നാടാണിത്. നാവടഞ്ഞു പോയ സാംസ്കാരിക നായകരുടെ നാട്. സി പി എമ്മുകാരൻ്റെ, ഡി വൈ എഫ് ഐക്കാരൻ്റെ, എസ് എഫ് ഐക്കാരൻ്റെ ചെയ്തികളെ തൊടാതെ വിഴുങ്ങുന്നവർ, അങ്ങനത്തെ സാംസ്കാരിക നായകർ. മടക്കി വയ്ക്കണം ഇത്തരത്തിലുള്ള ചിന്തകൾ. ഇനി ഒരിക്കൽ പോലും ഇത്തരത്തിലെവിടെയെങ്കിലും ഒരു മരണമോ ഒരു കൊലപാതകമോ മറ്റു പാർട്ടികളുടെ പേരിലുണ്ടാകുമ്പോൾ നീയൊക്കെ പൊങ്ങി വരും. അന്ന് നിന്റെയൊക്കെ നാവുയരും. അന്ന് നിങ്ങൾ ഈ പറയുന്ന മറ്റു പ്രസ്ഥാനങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുകയും ചെയ്യും. ഇന്നുണ്ടാകാത്ത അതേ നാവ് അന്ന് നിനക്കൊക്കെ ഉണ്ടാകും. നീയൊക്കെ പിണറായിയുടെ വീടുപണി ചെയ്യുന്നവരായി, പിണറായിയുടെ മൂട് താങ്ങിയായി ജീവിക്കുവാനാണ് നിന്റെയൊക്കെ വിധി എന്നുള്ളത്. നാണക്കേടാണ് സാംസ്കാരിക നായകരെ, നാണക്കേട്.